അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും യാത്ര ചെയ്യരുതെന്ന് പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി റഷ്യ. യു എസും യൂറോപ്പുമായുള്ള ബന്ധം മോശമായ സാഹചര്യത്തിലാണ് റഷ്യയുടെ ഈ മുന്നറിയിപ്പ്. അമേരിക്കൻ അധികാരികളാൽ വേട്ടയാടപ്പെടാൻ സാധ്യതയുണ്ടെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖരോവ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്വകാര്യമായാലും ഔദ്യോഗികമായാലും യു എസിലേക്കുള്ള യാത്രകൾ ഗുരുതരമായ അപകട സാധ്യതകൾ നിറഞ്ഞതാണെന്നും യു എസ് റഷ്യ ബന്ധം വിള്ളലിന്റെ വക്കിലാണെന്നും മരിയ കൂട്ടിച്ചേർത്തു. കാനഡയിലേക്കും യൂറോപ്യൻ യൂണിയനിലെ യു എസ് സഖ്യകക്ഷികളിലേക്കും യാത്ര ചെയ്യാതിരിക്കാനും ശ്രദ്ധ വേണമെന്നും അവർ കൂട്ടിച്ചേർത്തു. സമാനമായ രീതിയിൽ റഷ്യയിലേക്കുള്ള യാത്ര ഒഴിവാക്കുന്നതിന് യു എസും തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ അറുപത്തിരണ്ട് ബില്യൺ ഡോളർ സൈനിക സഹായം നൽകി യു എസ് യുക്രൈനെ പിന്തുണച്ചതാണ് പ്രശ്നം കൂടുതൽ വഷളാകാൻ കാരണമായത്. റഷ്യയിലേക്ക് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യു എസ് കഴിഞ്ഞ മാസം ഉക്രൈന് അനുമതി നൽകുകയും ചെയ്തിരുന്നു. കൂടാതെ ഇപ്പോൾ ഉക്രൈന് ഇരുപത് ബില്യൺ ഡോളർ വായ്പയും നൽകിയിട്ടുണ്ട്. റഷ്യയെ ദുർബലപ്പെടുത്താനും ആത്യന്തികമായി നശിപ്പിക്കുവാനും അമേരിക്ക ഉക്രൈനെ ഉപയോഗിക്കുകയാണെന്ന റഷ്യയുടെ വാദവുമുണ്ട്. അതേസമയം ഇന്ത്യക്കാർ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് പൗരത്വ നിയമങ്ങളിൽ വലിയ മാറ്റം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് നിയുക്ത American president Donald Trump. U എസിൽ നിലവിലുള്ള ജന്മാവകാശ പൗരത്വ നിയമത്തിൽ കാതലായ മാറ്റം കൊണ്ടുവരുമെന്നാണ് ട്രംപ് പറയുന്നത്. ജനുവരിയിൽ അധികാരം ഏറ്റെടുത്ത ശേഷം ആദ്യം നടപ്പിലാക്കുന്ന മാറ്റങ്ങളിൽ ഒന്നായിരിക്കും ഇതെന്ന് ട്രംപ് അറിയിക്കുന്നു. യു എസ് ഭരണഘടനയിൽ കഴിഞ്ഞ നൂറ്റി അൻപത് വർഷത്തോളമായി നിലനിൽക്കുന്ന നിർണായക വകുപ്പുകളിലൊന്നാണ് എടുത്തുകളയാൻ ട്രംപ് ഇപ്പോൾ ഒരുങ്ങുന്നത്. യു എസിൽ ജനിക്കുന്ന വ്യക്തി യു എസ് പൗരനായി കണക്കാക്കപ്പെടും എന്നതാണ് ഈ നിയമം അനുശാസിക്കുന്നത്. തന്റെ ഒന്നാം ഭരണകാലത്ത് തന്നെ ഇതിനുള്ള നീക്കങ്ങൾ ട്രംപ് ആരംഭിച്ചിരുന്നുവെങ്കിലും അന്നത് നടക്കാതെ പോവുകയായിരുന്നു. എന്നാൽ ട്രംപിന്റെ പുതിയ നീക്കം യു എസിലേക്ക് കുടിയേറിയ ആയിരക്കണക്കിന് ഇന്ത്യൻകാരെയും ഇന്ത്യൻ വംശജരെയും ഒക്കെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ളതായിരിക്കും. കൂടുതൽ കടുത്ത നടപടികളിലേക്ക് തന്നെ കടക്കുമെന്ന സൂചനയാണ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ജന്മാവകാശ പൗരത്വത്തെ പരിഹാസ്യമായ ആശയമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. ജന്മാവകാശ പൗരത്വം എന്നാൽ യു എസിൽ ജനിച്ചവർ സ്വയമേവ ഒരു അമേരിക്കൻ പൗരനാകും എന്നതാണ്. കഴിഞ്ഞ ഒന്നര നൂറ്റാണ്ടായി രാജ്യത്ത് ഈ നിയമം നിലവിലുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ അംഗീകരിച്ച പതിനാലാം ഭേദഗതിയിലാണ് ഈ നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുമ്പ് അടിമകളായി ഇവിടെ എത്തിയ ആളുകൾക്കും അവരുടെ പിൻഗാമികൾക്കും പൗരത്വം നൽകുന്നതിനാണ് ഈ വ്യവസ്ഥ ആദ്യം രൂപകൽപ്പന ചെയ്തിരുന്നത് എന്നാണ് യാഥാർത്ഥ്യം. യു എസിലാകെ അഞ്ച് ദശാംശം നാല് ദശലക്ഷത്തിലധികം ഇന്ത്യൻ അമേരിക്കക്കാരുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അവരാകെ ജനസംഖ്യയുടെ ഒന്ന് ദശാംശം നാല് ഏഴ് ശതമാനത്തോളം വരും. ഇതിലാവട്ടെ മൂന്നിൽ രണ്ട് പേരും കുടിയേറ്റക്കാരും മുപ്പത്തിനാല് ശതമാനം പേർ യു എസിൽ ജനിച്ചവരുമാണ്. ഇത്രയധികം ഇന്ത്യക്കാർ യു എസിൽ വസിക്കുമ്പോൾ ട്രംപിന്റെ തീരുമാനം ഇന്ത്യക്ക് തിരിച്ചടിയാകും എന്നത് ഉറപ്പാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജ്യത്തെ മൈഗ്രേഷൻ പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ട് പതിനെട്ട് വയസ്സിന് താഴെയുള്ള അഞ്ച് ദശാംശം അഞ്ച് ദശലക്ഷം കുട്ടികൾ രാജ്യത്ത് അനധികൃത കുടിയേറ്റക്കാരായി താമസിക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. ഇത് യു എസിലെ പ്രായപൂർത്തിയാവാത്തവരുടെ എണ്ണത്തിന്റെ ഏഴ് ശതമാനത്തോളം വരുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത് കണക്കിലെടുക്കുമ്പോൾ ജന്മാവകാശ പൗരത്വത്തിലെ ഏത് ഭേദഗതിയും ഗ്രീൻ കാർഡും എച്ച് വൺ ബി വിസയുമുള്ള ഇന്ത്യക്കാർക്ക് യു എസിൽ ജനിക്കുന്ന കുട്ടികളുടെ പൗരത്വത്തിന്റെ കാര്യത്തിൽ വലിയ വെല്ലുവിളി തന്നെ സൃഷ്ടിക്കുന്നതായിരിക്കും. അതായത് നിലവിലുള്ളത് പോലെ അവർ നേരിട്ട് യു എസ് പൗരന്മാർ ആവില്ല. പകരം പല സങ്കീർണമായ നിയമപ്രക്രിയകളിലൂടെയും കടന്നു പോവേണ്ടതായിട്ട് വരും. ഇതാണ് ഇന്ത്യക്കാരെ ആശങ്കപ്പെടുത്തുന്ന കാര്യം.
News desk, Keralakaumudi.